ചിത്രപതംഗം.
ചലച്ചിത്രം എന്ന കലാരൂപം നാനാവിധമായ രൂപപരിണാമങ്ങളിലൂടെ വളർന്നു വരുമ്പോൾ അതിൻ്റെ സ്വാധീനം വിവിധ രീതികളിലേക്ക് പടരുകയും സമൂഹം അതിനെ അതിൻ്റെ രീതിയിൽ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ് രൂപപ്പെടലിന് ഫലമുണ്ടായി എന്ന് അനുമാനിക്കാൻ കഴിയുന്നത്. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി അഭിനേതാവ് Renjit Shekar. അഭിനേതാവ് Renjit Shekar പങ്കെടുക്കുന്ന പരിപാടിയുടെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം. സിനിമയുടെ ഈ സ്ക്രീനിൽ ഒക്കെ വർക്ക് ചെയ്തിരുന്നുവെങ്കിലും സിനിമയുടെ പിന്നാമ്പുറം നന്നായി വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അറിയാം. കാരണം അത് എവിടെ കിടക്കുന്ന ഒരു ഡയറക്ടോറിയൽ വെഞ്ചർ, അതിന് ഉള്ളൊരു ഇതുണ്ട്. അത് തീർച്ചയായിട്ടും ചെയ്യുമല്ലോ എപ്പോഴെങ്കിലും.
ഞാനൊരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, കീടാണു എന്ന് പറയുന്നൊരു ഒ സി ഡി, ഒരു ഭർത്താവിൻ്റെ ഒരു ക്യാരക്ടർ, അല്ല ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പം ആ കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു.
കീടാണു അത്യാവശ്യം കണ്ട ഷോർട്ട് ഫിലിമാണ്.
അത് അത് മില്യൺസ് വ്യൂസ് കിട്ടിയായിരുന്നു അന്ന്.
അതെ അതെ.
പക്ഷേ അന്ന് എനിക്ക് അന്ന് ഇത് ചെയ്തിട്ട് ശേഷം അതിൻ്റെ ഡയറക്ടറായിട്ട് എൻ്റെ പേര് ആർ എസ് എന്നാണ് വെച്ചിരിക്കുന്നത്. എൻ്റെ പേര് വയ്ക്കാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
പേടിയാ.
അതായത് ഇത് മറ്റത് ഓക്കെ, ഇത് ഫസ്റ്റ് ടൈം ചെയ്യുവാണല്ലോ, അങ്ങനെ അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ഞാൻ എൻ്റെ കാര്യം പറയുന്നത്, എനിക്കങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെയായിരിക്കും, തെറി കിട്ടുമോ, ഒരു വലിയ പരിപാടിയാണല്ലോ ഡയറക്ഷൻ എന്ന് പറയുന്ന ഒരു ആക്ടിങ് പോലെയല്ല.
അതെ അതെ, കിട്ടുമോ? അതെ അതെ,
നമ്മൾ ടോട്ടലി മറ്റേ ഇൻ അറൗണ്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു സിനിമയിൽ വർക്ക് ചെയ്യേണ്ട സാധനമാണ്. അപ്പോൾ അത് ശരിയാവുമോ എന്നൊക്കെയുള്ള ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് വർക്കായി. അപ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് ആയി. അപ്പം ഞാൻ ആ ഇത് വർക്കാവുന്നുണ്ട് എന്നുള്ളത്.
എന്തായാലും ചെയ്തു കളയാം.
അപ്പം ഞാനിപ്പം ചെയ്യുന്ന പടങ്ങളുടെ പലതും ഞാൻ സമീപിക്കുമ്പം തന്നെ ഒരു ആ ഡയറക്ടർ എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുന്നത്, ടോട്ടാലിറ്റിയിൽ എങ്ങനെയാണ് പോകുന്നതെന്ന് നമ്മൾ നോക്കുന്നു. ആക്ട് ചെയ്തിട്ട് വരിക എന്നുള്ളതല്ലാതെ എൻ്റെ സീൻസ് ഇല്ലെങ്കിലും ഞാൻ അവിടെ നിന്നിട്ട് അവർ ചെയ്യുന്ന എന്താണെന്ന് പഠിക്കാൻ നോക്കാറുണ്ട്.
നോക്ക്
അപ്പം എന്നെങ്കിലും ഒരെണ്ണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് നോക്കാം എന്നുള്ള.
എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് പൃഥ്വിരാജ്.
ആ
പൃഥ്വിരാജ് നിന്ന് നിന്ന് നിന്നത് പഠിക്കുക ചെയ്യുക, പഠിച്ച് ചെയ്തിട്ട് ഫിലിംസ് ഡയറക്റ്റ് ചെയ്യുക.
അതെ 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 അതെ
അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള ഒരു ടെക്നിക്കൽ നോളേജും അതൊക്കെ, ഒരു ആക്ടറിന് എപ്പോഴും ടെക്നിക്കൽ നോളജ് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്.
അതെ അതെ
ഞാൻ അന്ന് സംസാരിച്ചതുപോലെ ക്യാമറയുടെ ആംഗിൾ ഫോർട്ടി ഫൈവ് ആണ്, ഫിഫ്റ്റി ആണോ, ഏതാണ് ലെൻസ് എന്നുള്ളൊരു കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായി മനസ്സിലാക്കൂ.
അതെ
അതൊക്കെ ഒരു അവയർനെസ് ഉണ്ട്.
കറക്റ്റ് ഉണ്ട്, അത് ഡെഫിനറ്റ്ലി വേണമല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ഇന്ന ലെൻസാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളമാണ് എക്സ്പ്രസ് ചെയ്യേണ്ടത്. നമുക്ക് വൈഡിലാണെങ്കിൽ നമ്മൾ എത്രത്തോളം എക്സ്പ്രസ് ചെയ്യണം, എത്ര അതെ നമ്മൾ ക്ലോസ് റേഞ്ച് വയ്ക്കുന്ന ഒരു സാധനത്തിനകത്ത് നമ്മൾ മറ്റേ കൈയും കാലും ഇട്ട് അതിൻ്റെ കാര്യമില്ല, ഫേസിൽ കൊടുക്കുക.
കൈയും കാലും ഒക്കെ പുറത്തേക്ക് അടിച്ചിട്ട് കാര്യമില്ല.
ആ ടെക്നിക്ക് നമ്മൾ എന്തായാലും പഠിച്ചിരിക്കണം, അതെന്തായാലും വേണ്ടതാണ്.
ഈ ഷോർട്ട് സ്പാൻ ഓഫ് ആ ഒരു പിന്നെ അഭിനയം എന്നുള്ള രീതിയിൽ എന്താണ് പഠിപ്പിച്ചത്?
എനിക്കൊന്ന് കുറച്ച് പഞ്ച്വലായിരിക്കണമെന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ സിനിമ എന്ന് പറഞ്ഞൊരു ഫീൽഡിൽ ചില സമയത്തൊക്കെ നമ്മൾ ലേറ്റായി പോവാം, ഓക്കെ വൺ ഡേ ഒക്കെ ഓക്കെയാണ്.
ലേറ്റ്.
പക്ഷേ ഇത് നമ്മുടെ കേരള എന്ന് പറയുന്ന സിനിമാ മേഖല ഭയങ്കര കൺസ്ട്രെയിൻസിലൂടെയാണ് പോകുന്നത്.
അതെ.
അതായത് നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സിലും ഫണ്ടിലും ഒക്കെ ഓടുന്ന ഒരു ഒരു ഇൻഡസ്ട്രിയാണ്.
ഇൻഡസ്ട്രി.
അപ്പോൾ അവിടെ ഒരു ദിവസം രണ്ട് മണിക്കൂർ ഡിലേ വരിക എന്ന് പറയുന്നത് ടോട്ടാലിറ്റിയിൽ ഭയങ്കര പാടാണ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ബാക്കിയുള്ള ഇൻഡസ്ട്രീസിന് പറ്റും, നമ്മൾ അത്രയും നമ്മുടെ പടങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോകുന്നതല്ല, കുറവാണ്.
അല്ല.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നൊരു പഞ്ച്വലായിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് എനിക്ക് തോന്നാറുണ്ട്. ചിലപ്പോൾ നമ്മൾ പലരും പറയുന്നുണ്ട് നമ്മളവിടെ പോയി നിന്നിട്ട് ചിലപ്പോൾ പോസ്റ്റാവും ഇന്നിപ്പോൾ സീൻ, പക്ഷേ അത് കുഴപ്പമില്ല, അതല്ല നമ്മുടെ ഫാക്ടർ.
കുഴപ്പമില്ല.
അവിടെ ഇതിനെക്കാട്ടി വലിയ പ്രശ്നങ്ങളാണ് അപ്പുറത്തെ ഡയറക്ഷൻ സൈഡിൽ നടക്കുന്നത്.
ഉം.
ഇത് ഈ ഷോ ഈ സീൻ ഈ സീൻ എടുക്കാൻ പറ്റും, അവിടെ കുറച്ച് എക്സ്റ്റെൻഡഡ് ആയി പോകുന്നുണ്ട്, സ്വാഭാവികമായിട്ട് നമ്മളെ സീൻ ലേറ്റ് ആവും.
ഉം.
പക്ഷെ എന്ന് പറഞ്ഞാൽ നമ്മൾ ലേറ്റായി പോകുന്നതിൽ അർത്ഥമില്ല. പഞ്ച്വലായിരിക്കണം എന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പഞ്ച്വലായിരിക്കണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇടുക, നമ്മൾ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇടുക.
ഉം.
അത് ബാക്കി അത് പടം എങ്ങനെയാവുന്നെന്നുള്ളതല്ല, നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഇടുക.
നോക്കണം. നമ്മൾ ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ ആ ക്യാരക്ടർ പൂർണ്ണമായിട്ടും ചെയ്യുക.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇടുക, ബാക്കി വരുന്നത് വെച്ച് കാണാം. ഇതെങ്ങനെ ഇപ്പോഴേ ജഡ്ജ് ചെയ്യരുത്, നിങ്ങൾ ഈ സിനിമ ഇങ്ങനെ ആയിരിക്കും അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യും, അങ്ങനെയല്ല, നമ്മൾ ചെയ്യുക. അത് അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞില്ല, മാജിക്കൽ ഇതായിരിക്കും, നമ്മൾ വിചാരിക്കുന്ന ഒന്നും ആയിരിക്കില്ല വർക്ക് ആവുന്നതിൽ.
വർക്കാവുന്നത്.
അപ്പം എല്ലാത്തിലും നമ്മൾ ഒരേപോലെ കൊടുക്കുക എന്നുള്ള പറ്റില്ല.
പ്രഡിക്ഷൻ പറ്റേയില്ല. അതൊക്കെ വിട്ടുപിടിക്കണം.
അത്
ശരിക്കും നല്ലൊരു വായനയൊക്കെ വേണ്ടതല്ലേ? വായനയൊക്കെ എങ്ങനെയാ ഒരു അപ്ഡേറ്റ് ചെയ്യുന്നത്?
വായന എൻ്റെത് വളരെ മോശമാണ് ആക്ച്വലി. എനിക്ക് അങ്ങനെ ഒരുപാട് ഫോക്കസ് ചെയ്ത് കുറേ വൺ ആഫ്റ്റർ അനദർ കുറേ ബുക്കുകൾ വായിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല.
ഉം.
പക്ഷെ എന്നാലും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രമിക്കാറുണ്ട്. കൂടുതൽ പടങ്ങൾ കാണാൻ ശ്രമിക്കും, കുറേ ആൾക്കാരെ മീറ്റ് ചെയ്യാൻ നോക്കും, കഥകൾ കേൾക്കാൻ നോക്കും.
നോക്കി. ഉം.
ഇൻസിഡൻസ്, ലൈവ് ഇൻസിഡൻസ് ഉണ്ടല്ലോ ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ പലപ്പോഴും എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ട സാധനങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ ഇപ്പം നമുക്ക് റീലിലാണ് വരുന്നത്.
ഉം, ഉം, ഉം.
കഴിഞ്ഞ ദിവസം കണ്ടതൊരു, ഞാൻ അന്ന് പറഞ്ഞ പോലെ ഒരു ഒരു കള്ളനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഈ കള്ളൻ പെട്ടെന്ന് പോലീസുകാരൻ്റെ തോക്ക് പിടിച്ചു വാങ്ങിക്കുവാണ്.
പിടിച്ചു വാങ്ങും.
അപ്പം ഇങ്ങനൊരു സീൻ വന്നാൽ എങ്ങനെയായിരിക്കും? അപ്പം ഇത് നമ്മൾ സേവ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്കത് പിന്നെ യൂസ് ചെയ്യാം.
ഉം, ഉം, ഉം. ഉം, ഉം.
അതേപോലെ പലയിടത്തും ലിറ്ററലി കരയുന്ന സീക്വൻസുകളുണ്ടാവും, റിയൽ മനുഷ്യർ കരയുന്ന സീക്വൻസുകളുണ്ടാവും, ചിരിക്കുന്ന സീക്വൻസുകളുണ്ടാവും, ഡിഫറൻ്റായിട്ട് ചിരിക്കുന്ന സീക്വൻസുകളുണ്ടാവും. ഇതൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വയ്ക്കും. എനിക്കൊരു ഡേറ്റാബേസ് ഉണ്ട്, ഞാൻ സ്റ്റോർ ചെയ്ത് വയ്ക്കും. എന്നിട്ട് എന്തെങ്കിലും ഇപ്പം ഇന്ന് അതിൽ നിന്ന് ഒരു വർഷം കഴിയുമ്പോഴായിരിക്കും എനിക്കിത് യൂസ് ആവുന്നത്.
അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ? യൂസ് ആവുന്നത്.
അത് യൂസ് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതെൻ്റെ പ്രോസസ്സാണ്, ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
ശ്രമിക്കും. ഈ ഈ ഞാൻ എപ്പോഴും ചോദിക്കാൻ ഒരു ആക്ടറുടെ അടുത്ത് ചോദിക്കാൻ വെച്ചിരിക്കുന്നവർ കരയുന്നതില്ലേ, ചില ആൾക്കാർ ഗ്ലിസറിൻ വെച്ചിട്ട് കരയും എന്നൊക്കെ പറഞ്ഞു, ചില ആൾക്കാർ ഗ്ലിസറിൻ ഇല്ലാതെ കരയും എന്ന് പറഞ്ഞ്.
ആ ആ ആ
ഇപ്പം ഞാനൊരു ആക്ടർ ട്രെയിനറുടെ അടുത്ത് ചോദിക്കുമ്പോൾ, ശരണിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറയും, ഈ ഇല്ലാതെ കരയാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കുറേ പ്രവർത്തനങ്ങളുണ്ട്.
അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസ്, പാസ്റ്റിൻ്റെ ട്രോമ, ആ സാധനങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരും.
അതെ അതെ
കൊണ്ടുവന്നിട്ട് അതിനെ ആ ഇമോഷനെ കീപ്പ് ചെയ്യും.
അതെ
അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എങ്ങനെയാണ് കരച്ചിലിൻ്റെ അഭിനയത്തിൽ കരച്ചിലിൻ്റെ ഒരു എങ്ങനെയൊക്കെയാണ്?
ഇപ്പം ഈ പറഞ്ഞ മാതിരി കരച്ചിൽ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സിനിമ, ഒരു സീനാണെന്നുണ്ടെങ്കിൽ ശരിക്കും കരച്ചിൽ ആസ് പെർ the acting പറയുന്നത് നമ്മൾ കരയരുത്, നമ്മൾ കരയുന്നതിൻ്റെ ഇപ്പം മമ്മൂക്ക ചെയ്യുന്ന പോലെ നമ്മൾ കരയുന്നതിൻ്റെ തുളുമ്പ തുളുമ്പരുത്, ആക്ച്വലി കണ്ണീര് തുളുമ്പരുത്, അത് അവർ തുളുമ്പട്ടെ, ഓഡിയൻസിനാണ് ആ കണ്ണീര് പോകേണ്ടത്.
ഉം, ഉം, ഉം. തുമ്പ്. ബാക്കിയുള്ളത് പകർന്ന് അങ്ങോട്ട്.
അവർ ആ അതായത് നമ്മളത് അതിൽ എഡ്ജിൽ കൊണ്ട് നിർത്തുക, ആ എഡ്ജിൽ കൊണ്ട് നിർത്തുക.
ആ ഫോട്ടോഗ്രാഫി പോലെയാണ്.
ഒരിക്കലും നിങ്ങൾ മറ്റേ പൊട്ടിക്കരഞ്ഞങ്ങനെ ഇൻ കേസ് അത് ഡിമാൻഡ് ചെയ്യുന്നൊരു സീനാണെങ്കിൽ എനിക്കറിയില്ല, കാരണം ഇപ്പം ഗ്ലിസറിൻ ഇല്ലാതെ കരയുന്നൊരു സീക്വൻസ് ആണെങ്കിൽ ഈ ഒരൊറ്റ ടേക്കിൽ ഓക്കെ ആയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഉം.
ടെക്നിക്കലി ഇത് സൂം ഔട്ടായി അല്ലെങ്കിൽ ഫോക്കസ് കിട്ടുന്നില്ല, ബാക്കിയുള്ള ആക്ടേഴ്സ് കറക്റ്റായില്ല, ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാൾ.
ഉം.
അപ്പോൾ ഈ പാസ്റ്റ് എക്സ്പീരിയൻസ് അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അഞ്ചാറ് ടേക്കിൽ, ഞാൻ പറഞ്ഞ അഞ്ചാറ് ടേക്ക് വയ്ക്കുക, പല പല പ്രശ്നങ്ങൾ, അഞ്ചാറ് ടേക്കിൽ നിങ്ങൾക്കിത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ ഇത്ര സമയത്തിനുള്ളിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്.
ഉം.
പക്ഷേ അതല്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഗ്ലിസറിൻ യൂസ് ചെയ്യുക.
ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നൊന്നും ഓഡിയൻസിന് അറിയണ്ട.
ഉം.
ഇത് നമ്മൾ എടുക്കുന്നത് ഓഡിയൻസിന് വേണ്ടിയാണ്.
ഉം.
നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് ചിന്തിച്ചെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര ടേക്ക് എടുത്തെന്നോ ഒന്നും ഓഡിയൻസിന് അറിയണ്ട.
കറക്റ്റ്.
ഓഡിയൻസിന് അത് ഇമോഷൻസ് കറക്റ്റായിട്ട് കിട്ടണം. അപ്പം അതിന് നിങ്ങൾ എന്ത് വേണേൽ ചെയ്യാം. ഇപ്പം ലാലേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ സംസാരിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് കരയുവാണ് പുള്ളി, ചിലപ്പം പാസ്റ്റ് ലൈഫ് ഒന്നും ആലോചിച്ചിട്ടൊന്നും ആയിരിക്കില്ല, പുള്ളി ആ മേക്ക് ബിലീഫ് എന്ന് പറയുന്ന സാധനം ചെയ്യുവാണ്, അതിൽ അതാണെന്ന് നമ്മളെ വിശ്വസിപ്പിക്കുവാണ്.
ഉം. ഉം. ഉം.
അപ്പം
നമ്മൾ നമ്മൾ ഡയറക്ഷൻ കോഴ്സ് പഠിക്കുമ്പോൾ ആദ്യം കെ ജി ജോർജ് സാറ് എന്നോട് പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ആൾക്കാരെ പറ്റിക്കുന്ന ഒരാളാണ് ഏറ്റവും നല്ല ഡയറക്ടർ.
അതെ, കറക്റ്റാണ്,
അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചു, ശരിയാണല്ലോ, നമ്മളിങ്ങനെ വിശ്വസിപ്പിക്കുകയാണ് ആൾക്കാരെ.
കറക്റ്റ്. അതെ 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 ഡയറക്ടർ പ്ലസ് ആക്ടർ. ഇപ്പം ലാലേട്ടൻ ചെയ്യുന്ന സമയത്ത് പുള്ളി വന്ന് നമ്മളെ അങ്ങ് പറ്റിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത് ലിറ്ററലി.
ആ അതെ,
അതായത് പുള്ളി വന്നിട്ട് ഇതേ എന്താ പുള്ളി ഇത് ചെയ്തത് എന്ന് നമ്മൾ ഒരു നിമിഷം ആലോചിക്കുന്ന സമയം കൊണ്ട് പുള്ളി അത് തീർത്തിട്ട് പോയിട്ടുണ്ടാവും.
ആലോചിച്ചിട്ട് തീർത്തിട്ട് പോയി.
അത് അതാ ഞാൻ പറഞ്ഞത്, അതൊരു മാജിക്.
തിരിച്ചു വന്നിട്ട് എന്താ മോനെ, ആ നമുക്ക് തുടരാം.
അതെ, അത് ഭയങ്കര അതാണ് ഒരു മാജിക്കാണത്, ലിറ്ററൽ മാജിക്കാണത്.
ഒരു മാജിക്കാണ് അത്.
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം.
ചെറിയ ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ, ചെറിയ ക്ലാസ്സിൽ അഭിനയത്തിൻ്റെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ള ഇപ്പോൾ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ അങ്ങനെ ജില്ലാതലം ഉപ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട് അങ്ങനെ.
യൂത്ത് ഫെസ്റ്റിവൽസിന് അങ്ങനെ പോകാൻ പറ്റിയിരുന്നില്ല. അതിന് ഭയങ്കര തള്ളായിരുന്നു.
ഉം.
അതിന് അത് നമ്മളെങ്ങോട്ട് കഴിവുള്ള പലരും ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അതിലൊക്കെ പോകാനായിട്ട് ഓഡീഷൻ പരിപാടികളൊക്കെ ഉണ്ട്, ചിലപ്പോൾ തോക്കും, ചിലപ്പം ശരിയാവും.
ഉവ്വ് ഉവ്വ്. ഉം. ഇന്നാവും. അതാണ് നേരത്തെ മൈമിൻ്റെ കാര്യം പറഞ്ഞത്.
മൈമിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞ്.
ഉം.
അപ്പോൾ അങ്ങനെ യൂത്ത് ഫെസ്റ്റിവൽ ലെവലിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സ്കൂൾ പരിപാടികളിലൊക്കെ അത്യാവശ്യം ഡാൻസ്, മൈം അങ്ങനത്തെ പരിപാടി കിട്ടിയിരുന്നു. പിന്നെ ഈ ഓഡീഷൻസ് ഇത് കഴിഞ്ഞിട്ട് നടക്കുമായിരുന്നല്ലോ.
ഉം.
സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങിയ സമയം മുതലിങ്ങനെ പല പല ഓഡീഷൻസ്. ഞാൻ മമ്മൂട്ടി the best actor എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു, അതിൽ പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കിട്ടുന്ന ഓപ്ഷൻസിലെല്ലാം ട്രൈ ചെയ്യുന്നുണ്ടായി.
ട്രൈ.
കൂടുതൽ എനിക്ക് തോന്നുന്നൊരു ബേസ് കിട്ടിയിട്ടുള്ള ഷോർട്ട് ഫിലിംസ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഷോർട്ട് ഫിലിംസാണ് എന്നെ ഒരു ബെറ്റർ ആക്ടറാകാൻ സഹായിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു.
സാധിച്ചത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ വളരെ റീസെൻ്റ് ആയിട്ടിരിക്കുമ്പോൾ എന്ത് വേണം, ആർക്ക് വേണോ ക്യാമറ ചെയ്യാം, ആർക്ക് വേണോ അഭിനയിക്കാം, എല്ലാവരും അഭിനേതാക്കളും എല്ലാം ഓരോ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അതെ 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 അതെ
പക്ഷേ നമുക്ക് അത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ട് സത്യം പറഞ്ഞാൽ. അത് ഇപ്പോഴുള്ള ഉം, പുതിയ ജനറേഷൻ പുതിയ ജനറേഷൻ പഴയ ജനറേഷൻ അങ്ങനെ നമ്മൾ വേർതിരിക്കണ്ടെങ്കിലും അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അതെ
പക്ഷെ ആർക്കും ആ- അത് അതിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു എപ്പോഴും എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. അതെന്താണ് അത് ഒരു ഘട്ടം? എക്സാമ്പിൾ തന്നെ പറയാം. ഇപ്പം മലയാളത്തിൽ വളരെ കുറച്ച് ആൾക്കാരെ ആക്ടർമാരായിട്ട് നമുക്ക് ഉള്ളൂ. അതായത് ബിസിനസ് ചെയ്യാനുള്ള ആക്ടർമാർ ഒരു അഞ്ചോ ആറോ ഏഴോ പേരേ ഉള്ളൂ.
അതെ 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 അതെ
ബാക്കിയുള്ള ആൾക്കാർക്ക് വെച്ചിട്ട് പ്രൊഡ്യൂസർമാർ ചെയ്യുന്നില്ല.
അതെ അതെ
എന്താ ഇതിനുള്ള കാരണമെന്ന് മനസ്സിലാവുന്നില്ല.
ആ അതിനുള്ള കാരണം നമ്മുടെ ഇൻഡസ്ട്രി ഭയങ്കര ചെറുതാണ്. ഒരു ഇപ്പം നമ്മുടെ റിലീസസ് നടക്കുന്ന തിയേറ്റേഴ്സ് എത്രയെന്ന് നോക്കുക, എത്ര പേര് ഒരു ഫോർ ഹൺഡ്രഡ് അത്രയൊക്കെ പേര് തിയേറ്റേഴ്സ് വരുന്നുള്ളൂ.
അത്ര അത്രേ വരുള്ളൂ.
നമ്മുടെ ലാംഗ്വേജ് ഒരുപാട് ഇന്ത്യയിലുള്ള പല അതർ സ്റ്റേറ്റ്സിലും റിസീവിങ് ആയിട്ടുള്ള ലാംഗ്വേജ് അല്ല അവർ.
ഉം.
ഇപ്പം നമ്മുടെ പടങ്ങൾ പോയിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് പോയി, അതിലൊരു ആക്ടേഴ്സ് ഉണ്ടായിരുന്നില്ല.
ഉം. ആ, ആ, അതെ,
എന്ന് വെച്ചാൽ അങ്ങനെയല്ല, സൗബിക്കുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞത് സോ കോൾഡ് ഒരു ഭയങ്കര മാർക്കറ്റഡ് മാർക്കറ്റുള്ള ഒരു ആക്ടേഴ്സ് ഉണ്ടായിരുന്നില്ല.
അത് മാർക്കറ്റഡ് ആയിട്ടുള്ള ഉം.
പ്രേമം പോയിട്ട് അങ്ങനെ സെലക്റ്റഡ് ആയിട്ടുള്ള പടങ്ങൾ മാത്രമാണ് അന്യഭാഷകളിലേക്ക് പോയി മലയാളത്തിൽ തന്നെ വിജയിക്കുന്നത്. നമ്മുടെ ലാംഗ്വേജും നമ്മുടെ ഇൻഡസ്ട്രിയൊക്കെ ചെറുതാണ്. നമ്മുടെ കുറച്ചുകൂടെ വലിയൊരു സ്റ്റേറ്റാണ് നമ്മുടെ ലാംഗ്വേജ്, അല്ലെങ്കിൽ നമ്മുടെ ലാംഗ്വേജ് കുറച്ചുകൂടെ കുറേ ആൾക്കാർക്ക് മാസ്സായിട്ട് അറിയാവുന്ന ലാംഗ്വേജ് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റിലീസസ് കിട്ടിയേനെ, നമുക്ക് കുറച്ചുകൂടെ വലിയ ആക്ടേഴ്സിനെ ട്രൈ ചെയ്യാൻ പറ്റിയേനെ, കുറച്ചുകൂടെ ലെയർ ഓഫ് ആക്ടേഴ്സ് ഉണ്ട്.
ഉം.
തമിഴ്നാട്ടിൽ എത്ര ലെയേഴ്സ് ഓഫ് ആക്ടേഴ്സ് ഉണ്ട്? എ ലീഗ് ഉണ്ട്, ബി ലീഗ് ഉണ്ട്, സി ലീഗ് ഉണ്ട്, അതിൽ തന്നെ കുറേ പേരുണ്ട്.
ഉം.
നമ്മുടെ അപ്പം ഇൻഡസ്ട്രി ചെറുതാണ്. അപ്പം നമുക്കൊരിക്കലും കൺസ്ട്രെയിൻ ഉണ്ടത്.
അത്രയുള്ള കൺസ്ട്രെയിൻ ഉണ്ട്. ആ.
അപ്പം നമ്മൾ
ശരിക്കും പക്ഷെ അത് അതിലൊരു മാജിക് സംഭവിക്കുന്നു. കാരണം ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കാര്യം പ്രേമം പോലും അത്രയും ആ, ഒരു ഏഹ്, വിപണന മൂല്യമില്ലാത്തൊരു താരം അതിനകത്ത് ഇല്ലാതിരുന്നിട്ട് പോലും അത് ശരിക്കും അതിലെ കണ്ടന്റും How to make, എങ്ങനെ മേക്ക് ചെയ്യുന്നു എന്നതിലൊക്കെയും കൂടെയാണ് സത്യം പറഞ്ഞാൽ.
അതെ കണ്ടന്റാണ്. അതെ അതെ ബേസിക്കലി ഇത്രയുള്ളൂ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്, എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നുണ്ട്. അപ്പം പണ്ടൊക്കെയാണ് സിനിമ എടുക്കുമ്പം ഓക്കെ അവർക്ക് മാത്രമേ ക്യാമറ ഉള്ളൂ എന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ വരുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ക്യാമറയുണ്ട്, എല്ലാവർക്കും സിനിമ എടുക്കാം.
അതെ.
അപ്പം നിങ്ങൾ എടുക്കാൻ പോകുന്നൊരു സിനിമ ഈ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സിനിമയാണെങ്കിൽ അതിൽ ഒരു അത്ഭുതമില്ല.
ഉം.
അപ്പോൾ എന്ത് പുതിയത് നിങ്ങൾക്ക് ഡെലിവർ ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് ആൾക്കാർ സിനിമ കാണാൻ വരുന്നത്. ഇപ്പം നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട്, ഇതിങ്ങനെ അല്ലല്ലോ ഈ ഇത് ഈ ഷോർട്ടിങ് പലരും സോഷ്യൽ മീഡിയയിൽ ചെയ്തിടുന്ന ഷോർട്ട് ഫിലിംസ് ആണെങ്കിലും അല്ലെങ്കിൽ ഞാൻ പറയുന്ന വെറുതെ എടുക്കുന്ന വീഡിയോസൊക്കെ വളരെ ക്വാളിറ്റി ഉള്ളതാണ്, ഭയങ്കര രസമായിട്ടാണ് ചെയ്യുന്നത്. ചില ചില സിനിമകളെക്കാട്ടി ബെറ്ററായിട്ടാണ് അവർ അത് ചെയ്യുന്നത്. അത് അംഗീകരിക്കേണ്ട കാര്യം. അപ്പം അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തതോ അവർ അവരെയും പുതിയതായിട്ട് തോന്നുന്നു, അവർക്കും പുതിയതായിട്ട് തോന്നിപ്പിക്കുന്ന സാധനങ്ങളെ ഇനി വിജയിക്കത്തുള്ളൂ. അതാണ് സത്യം.
ഈ പുതിയ ട്രെൻഡ് വന്നിട്ടുണ്ട്. കാരണം ഷോർട്ട് ഷോർട്ട് വീഡിയോസുകൾ, അതിന്റെ ട്രെൻഡ് ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോം വന്നിട്ടുണ്ട്.
അതെ അതെ ഒരുപാടാണ്. അതെ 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 അതിപ്പോൾ അവർ ചെയ്യുന്നുണ്ട്. ഒരു അമ്പത് എപ്പിസോഡുള്ള പത്ത് മിനിറ്റുള്ള സീരീസുകളോ അതും വരുന്നുണ്ട്.
അത് കാണാനാണ് ഇപ്പോൾ പത്ത് മിനിറ്റ് വച്ചിരുന്നിട്ട് ആൾക്കാർക്ക് കാണാമല്ലോ.
അതെ അതെ
വേഗത കൂടിക്കൊണ്ടിരിക്കുക.
നമ്മുടെ ഒരു ഫാക്ടറുണ്ട്. നമ്മൾ നമ്മളൊരു ഇൻട്രസ്റ്റ് ചിലപ്പോൾ ഇങ്ങനത്തേലേക്ക് ആൾക്കാരുടെ മൊത്തത്തിലുള്ള പെട്ടെന്ന് തീരുന്ന സാധനങ്ങൾ കാണാൻ മൊബൈലിൽ ഒരു മണിക്കൂറൊക്കെ ഉള്ള പരിപാടി എങ്ങനെയാണ് കാണുന്നത്, വലിയ പാടാ.
വലിയ പാടാ
നമ്മുടെയും ആൾക്കാരുടെ ഒരു ഇത് മാറിയിട്ടുണ്ട്.
അങ്ങനെ ഒരു വേർതിരിവ് വരെ ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം വലിയ ക്യാൻവാസിലുള്ള പടങ്ങളാണ് ആൾക്കാർ തിയേറ്ററിൽ പോയി കാണാൻ തന്നെ എന്ത് ചെയ്യുന്നത്, ഉദ്ദേശിക്കുന്നത്. അല്ലാത്തത് തിയേറ്ററിൽ പോകുന്നില്ല. ഒ ടി ടിയിൽ ഞാൻ കണ്ടോളാം.
കറക്റ്റ്.
ഇതിനിടയിൽ പെടുന്ന പടങ്ങളുടെ കാര്യം പോക്കാ.
പോക്കാണ്.
അത് അങ്ങനത്തെ ഒരു വേർതിരിവ് ഇപ്പൊ എന്തായാലും കാണുന്നുണ്ട്.
ഉണ്ട്.
അതിലൊരു ഡേറ്റ നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഇപ്പം ഇപ്പം തന്നെ ഇപ്പം എന്നെ ഫ്ലാസ്ക് എന്ന് പറഞ്ഞ മൂവി റിലീസ് ചെയ്തിട്ടുണ്ട് ആക്ച്വലി. അപ്പം അത് സ്റ്റാർട്ടിങ് ഡേയും കാട്ടി ബെറ്റർ ആയിട്ടാണ് അടുത്ത ദിവസങ്ങളിൽ പോകുന്നത്. ഇപ്പം നല്ല റിവ്യൂസ് വന്ന് പോകുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു ആൾക്കാർ മഴ
ഉദ്ദേശിക്കുന്ന ഒരു മാസില്ല
മാസില്ല. പക്ഷെ നല്ല പടമാണ്, നല്ല മൂവിയാണ്, ഭയങ്കര റെസ്പോൺസ് വരുന്നുണ്ട്, കാണുന്നവരെല്ലാവരും റിവ്യൂ പറയുന്നുണ്ട്.
അവരൊക്കെ ഒ ടി ടി കാണാതിരിക്കുകയാണ്. പക്ഷെ തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണത്.
അതെ അതെ ഡെഫിനറ്റ്ലി.
പുതിയ പാറാവുകാരനാണല്ലേ?
അല്ല, പുതിയ പി എസ് ഒ.
എന്താണോ അയാളുടെ പേര്?
ജ്യോതികുമാർ.
ആ ജ്യോതി, താൻ പാട്ടുകാരനാണോ?
ചെറുതായിട്ട്.
ചെറുതല്ല, ഉഗ്രം പാട്ടുകാരനാ സാറേ.
ജ്യോതി, സ്വരസ്ഥാനങ്ങളെല്ലാം തെറ്റാ.
അല്ലെങ്കിൽ തന്നെ ഇവിടെ ഒരു സ്ഥാനം ഇല്ലാണ്ടിരിക്കുക. അപ്പോഴാ
പാട്ടും ഡാൻസും ഒക്കെ തന്റെ വീട്ടിൽ മാത്രം മതി.
സാറൊരു പ്രത്യേക ടൈപ്പാ. ഇനി താൻ അവിടെ പോയി ഇവിടെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്.
മരിക്കാൻ എനിക്ക് ഭയമില്ല.
ഞാൻ പറഞ്ഞ ഈ ഇൻഡസ്ട്രി നിൽക്കണ്ടേ, ഭയങ്കര പാടല്ലേ, എല്ലാവർക്കും സർവൈവ് ചെയ്യണമല്ലോ ടോട്ടലി. അപ്പം അതൊരു ഭയങ്കര പാടുള്ളൊരു ഇൻഡസ്ട്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് മലയാളം ഇൻഡസ്ട്രി.
ഈ പ്രൊഡ്യൂസറെ അടുത്ത് പറയണം, നിങ്ങൾ ഒന്നാം നിര താര മാത്രം നിങ്ങൾ ആശ്രയിക്കരുത്. നല്ല അതിൻ്റെ കോണ്ടന്റ് നല്ലതായിട്ട് വായിച്ച് അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ആൾക്കാരെ വെച്ച് ചെയ്യുകയാണെങ്കിൽ
ഡെഫിനറ്റ്ലി വരും. അതെ അതെ അതെ.
തീർച്ചയായിട്ടും. ഈ പുതിയ പ്രോജക്റ്റുകളെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെയാണ് ചർച്ച നടക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഇപ്പം ചെയ്ത് കഴിഞ്ഞത് ഇതാണ് കിഷ്കിന്ധ കാണ്ഡം, ദിഞ്ചിത്തേട്ടൻ ദിഞ്ചിത്തും ബാഹുൽ എഴുതുന്ന ആണ് ഇപ്പം കഴിഞ്ഞ് ജസ്റ്റ് കഴിഞ്ഞുള്ളൂ. അതിൻ്റെ ഡബ്ബിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
അതാണ് മേജർ സാധനം വരുന്നത്.
ഓഡീഷനിൽ ഇപ്പോഴും പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയിൽ ഇനി കുറച്ച് കഴിയുമ്പോൾ ഓഡീഷനൊക്കെ നിർത്തണ്ടേ?
അതെ, ഇപ്പോൾ ഓഡീഷൻസ് അങ്ങനെ മറ്റേ ഓപ്പൺ ഓഡീഷൻസിൽ അങ്ങനെ ഇല്ല. കാരണം നമ്മൾ ഓൾറെഡി ഇത്തിരി ഓരോ പരിപാടികൾ വന്നുകൊണ്ട് ഇപ്പം ചിലപ്പോൾ വിളിക്കുന്നതെന്ന് പറയുന്നത് ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടുള്ള വൺ ഓൺ വൺ ഓഡീഷൻസ് ഉണ്ടാവും.
അത് നല്ലതാണ്.
ഉം.
കാരണം നമുക്കിത് പറ്റുമോ എന്നുള്ളത് നമുക്കും അവർക്കും അറിയണ്ടേ. അതിലൊരു നാണക്കേടും വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പം അവൻ നല്ല ആക്ടറാണ്, പക്ഷേ എൻ്റെ ക്യാരക്ടറിന് അവൻ പറ്റുമോ എന്നറിയാനായിരിക്കും ചിലപ്പോൾ ഡയറക്ടർ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ പുള്ളിയായിട്ട് നമ്മൾ സംസാരിച്ചിട്ട് വളരെ ക്ലോസ് റേഞ്ചിലായിരുന്നു അഭിനയിക്കുന്നത്.
ഉം.
അത് കുഴപ്പമില്ല, അത് നമുക്ക് മനസ്സിലാക്കാം.
ശരിക്കും ഇതൊക്കെ നെറ്റ്വർക്കിംഗ് ആണ്. സത്യം പറഞ്ഞാൽ സിനിമ എന്ന് പറഞ്ഞ ഒരു വലിയ നെറ്റ്വർക്കിംഗ് ആണ്.
അതെ അതെ അതെ, നെറ്റ്വർക്കിംഗ് ആണ് കാര്യം.
ശരിയല്ലേ?
സി, നമ്മൾ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ എത്ര വലിയ നടനാണെങ്കിലും ഒരു കംഫർട്ട് സോണിലല്ല അവർക്ക്. ഇപ്പം സാറ് ഡയറക്റ്റ് ചെയ്യുവാണ്, ഞാൻ വന്നിട്ട് എൻ്റെ കഴിഞ്ഞോ, ഞാൻ പോട്ടെ, എൻ്റെ എപ്പോഴാണ് നടക്കാത്ത എന്ന് ചോദിക്കുന്ന ഒരാളെ ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റില്ല, എത്ര വലിയ നടനാണെങ്കിലും.
ഉം. അതെ അതെ.
ഒരു പ്രാവശ്യമൊക്കെ അഫോർഡ് ചെയ്യാം, പക്ഷെ അതല്ലാതെ നമ്മളൊരു കംഫർട്ട് സോൺ നമ്മളായിട്ട് തന്നെ കൊടുക്കണം.
ഉം. ഉണ്ടാക്കണം.
അപ്പം അങ്ങനെയുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പം അറിയാവുന്ന ഡയറക്ടേഴ്സ്, അവൻ എനിക്കറിയാം, അവൻ ഓക്കെയാണ്, അവനെ നമുക്ക് കൂടെ നിർത്താം, ഒരു രസമായിരിക്കും എന്നൊക്കെ തോന്നുന്നത് ഭയങ്കര നല്ലതല്ലേ.
ശരിക്കും ഈ നടന്മാർ പറയുന്ന പോലെ ഡിസിപ്ലിൻ, നേരത്തെ പറഞ്ഞതുപോലെ ഡിസിപ്ലിൻ നേരത്തെ അതൊക്കെ വളരെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത് ശരിക്കും.
അതെ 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 അതെ. ഇത് പലപ്പോഴും ഇതൊരു ജോലിയാണെന്നുള്ളത് നമ്മൾ മറന്നു പോകും. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഞാൻ കണ്ടിട്ടുള്ളത് ഇതിൻ്റെ ഒരു ഗ്ലാമർ വേൾഡിലേക്ക് വീണ്, ഞാൻ പറഞ്ഞ അത് വീഴണം, അത് അത് പ്രശ്നമല്ല.
ഉം.
പക്ഷേ at the end of the day നമ്മൾ കറക്റ്റ് ടൈം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കംഫർട്ട് സോൺ നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്ന് തോന്നുന്നു.
പ്രശ്നമല്ല.
അപ്പം ഓർക്കണം.
റിയാലിറ്റി എന്തായാലും നമ്മൾ ഓർക്കണം.
അപ്പം ലാലേട്ടൻ എന്ന് പറഞ്ഞൊരു, ഞാൻ പറഞ്ഞ ലാലേട്ടൻ ഒരു എക്സാമ്പിൾ പറയുന്നത്, പുള്ളിക്ക് വേണമെങ്കിൽ വൈകി വരാം, പക്ഷെ അങ്ങനെ ആളല്ല പുള്ളി.
അതെ. അല്ല.
അത് അത് പഠിക്കേണ്ടതാണ്. As a human being also Lalettan ചെയ്യുന്ന പോലെ പല കാര്യങ്ങൾ, അത് അങ്ങനെയല്ല എന്ന് വെച്ചാൽ പുള്ളി ഒരെണ്ണം വിജയിച്ചില്ലെന്ന് പറഞ്ഞാൽ അവിടെ തളരുന്ന ഒരാളല്ല, പിന്നെ അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ് പുള്ളി.
പഠിക്കേണ്ടത്. ട്രൈ ചെയ്തുകൊണ്ടിരിക്കും.
അത് കഴിഞ്ഞ് അങ്ങ് യാത്ര ചെയ്യുവാണ്. അത് അതൊക്കെ ഭയങ്കര ഇൻസ്പിറേഷനാണ്, ഭയങ്കര.
ഉം. പിന്നീട് പിന്നീട് ചോദിക്കുമ്പോഴാണ് മനസ്സിലാവുന്നതേ പുള്ളിക്ക് ആ പുള്ളിക്ക് അത് പോയതല്ലേ, അത് പൊക്കോട്ടെ എന്ന രീതിയിലാണ് വരുന്നത്.
അതെ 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 അതെ. ഞാൻ പറയുന്നത് സിനിമ മാത്രമല്ല, അത് ഹ്യൂമൻ ബീയിങ്.
ഉം.
നമ്മൾ പല കാര്യങ്ങളും അങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും പോസിറ്റിവിറ്റി വേണമെന്ന് എനിക്ക് തോന്നുന്നു. എപ്പോഴും കിട്ടണമെന്നില്ല, പക്ഷേ മാക്സിമം ട്രൈ ചെയ്യുക എന്നുള്ളതാണ്.
ഉം. അതെ. ട്രൈ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നല്ല സിനിമകൾ കൈനിറയെ കിട്ടട്ടെ. എല്ലാ ആശ അതെ, എല്ലാ ആശംസകളും.
അതെ, ഞാനും ആഗ്രഹിച്ചിരിക്കുക കിട്ടട്ടെ. Thank you so much. Thank you.
അതുപോലെ തന്നെ ഞാൻ ചോദിക്കാൻ വിട്ടുപോയ കാര്യം നമ്മുടെ akashvani. akashvani എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രക്ഷേപണം എന്ന് പറയുന്നത് ഏഹ്, akashvani പണ്ടൊരു നൊസ്റ്റാൾജിയ ആയിരുന്നു സത്യം പറഞ്ഞാൽ.
ആ അതെ അതെ
ആകാശവാണിയൊക്കെ ഇടയ്ക്കെങ്കിലും കേൾക്കാറുണ്ടോ? എങ്ങനെയാണ് വീട്ടുകാരൊക്കെ കേൾക്കുമോ?
അതെ, ഇടയ്ക്ക് കേൾക്കാറുണ്ട്, വീട്ടിൽ കേൾക്കാറുണ്ട്. ആകാശവാണിയിൽ നിന്ന് ഇങ്ങനൊരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞപ്പം തന്നെ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ഒരു ഇൻ്റർവ്യൂവിൽ എത്ര എക്സൈറ്റഡ് ആയിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. അത്രയും ഓ ആകാശവാണി എന്നാണോ വിളിക്കുന്നത്, ഓക്കെ ഇത് പോണം.
ഉം.
കാരണം നമ്മളെ കൊച്ചിലെയൊക്കെ നമ്മുടെ നമ്മളെവിടെയാണ് കേൾക്കാത്തത് ആകാശവാണി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൻ്റെ പാർട്ടായിരുന്നു കൊച്ചിലെ മുതൽ.
ഉം. ഉം.
അപ്പം അവിടെ എനിക്കിത് ഒരു ഇൻ്റർവ്യൂ കിട്ടുക എന്ന് പറയുന്നത് I feel blessed, ശരിക്കും ബ്ലസ്ഡാണ്.
ഞാൻ എനിക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ് എൻ്റെ.
അയ്യോ, thank you thank you thank you thank you so much.
എല്ലാ നന്മകളും ഉണ്ടാവട്ടെ.
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം ഗോപുരം നീളെ.
അഭിനേതാവ് Renjit Shekar പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യിദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.